അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു കല്യാണത്തിന് പോയതാട്ടോ. കല്യാണത്തിങ്ങലിങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് അതിൻ്റെ ഉള്ളിൽ ഇത് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയത്തെ ഓഡിറ്റോറിയം കേട്ടോ. അപ്പോൾ കല്യാണത്തിങ്ങലെത്തിയപ്പോഴാണ് നമുക്കൊരു ട്രിപ്പിന് വിളി വന്നത്. അപ്പോൾ വേഗം കല്യാണത്തിങ്ങ കൂടിങ്ങാണ്ട് പോകാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ കല്യാണത്തിങ്ങ കാണാനുള്ളവരൊക്കെ പെട്ടെന്ന് പോയി കണ്ട് സംസാരിച്ച് ഞങ്ങൾ വേഗം പുറത്തിറങ്ങിട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ ഉണ്ട്. വണ്ടി എടുത്ത് പുറത്തിറങ്ങിയിട്ട് ആ ട്രിപ്പിന് പോകണം. അപ്പോൾ വണ്ടി ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിങ്ങന്നിപ്പം നമ്മളൊപ്പം വന്ന ഫാമിലിനെ കിട്ടണം കേട്ടോ. അവരൊക്കെ അപ്പുറത്താണ്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി അവരൊക്കെ ആക്കി ഞങ്ങൾ അടുത്ത ട്രിപ്പിന് പോന്നു കേട്ടോ. അപ്പോൾ തെങ്ങ് മുറിക്കാൻ പോകാനാണ്. അപ്പോൾ ഒരാൾ ട്രിപ്പ് വിളിച്ചതാണ്, സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ നല്ല സ്ഥലം കേട്ടോ. നല്ല പുഴയും മലയോരം ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വക്കത്തൊക്കെ ഇങ്ങനെ പോയിരിക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതിൻ്റെ വക്കത്തൊക്കെ ഇങ്ങനെ പോയിരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. കണ്ടോ, നല്ല മഴയുണ്ട്. മഴ ഇങ്ങനെ മലക്കണ്ടില്ല, നല്ല മഴ കേട്ടോ പെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ ഈ പാറപ്പുറത്ത് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. പാറപ്പുറമാണ്. പിന്നെ ഇങ്ങനെ ഈ ഇതിൻ്റെ മോൾ ഭാഗം റോഡാണ്.
ഇവിടുന്ന് കാണണ മതി, ഇവിടുന്ന് കാണണ മതിയോ?
ഈ മോൾ ഭാഗത്ത് റോട്ടുമ്പോൾ നമ്മൾ വണ്ടി നിർത്തിയത് കേട്ടോ. കണ്ടോ, നല്ല രസമുള്ള ഒരു പുഴയാണ്. അതിൻ്റെ അടുത്തിങ്ങനെ നിന്നപ്പോൾ വണ്ടി ഉണ്ടോ, വണ്ടിൻ്റെ അടുത്തേക്ക് കയറി വന്നു.
ഇത് വീഡിയോ എടുത്തതാട്ടോ,
ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് വേറൊരു ട്രിപ്പ് പോയതാട്ടോ. അപ്പം നിലമ്പൂരിൽ നിന്ന് വഴിക്കടവ് പോണ വഴിക്ക് ഉണ്ട് ഒരു ടർഫ് ചുങ്കത്തറ.
വീഡിയോ എടുത്തതാട്ടോ.
ആ ടർഫിൻ്റെ മുന്നിൽ നിന്നൊരു ചായ കുടിക്കാൻ നിർത്തിയ. അപ്പോൾ ടർഫിൽ കളിയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയും ചെയ്യാം, ചായയും കുടിക്കാം കേട്ടോ. നല്ലൊരു വൈബാണ്. രാത്രി ഒരു ഏഴര എട്ട് മണി സമയത്താട്ടത്. ഈ ടർഫിൻ്റെ മുന്നിൽ നല്ലൊരു ചായക്കട ഉണ്ട്. കണ്ടില്ലേ, ചായക്കട എടുക്കുന്ന ആളെയാണ് ആദ്യം കണ്ടത്. അവിടെ നിന്നൊരു ചായയൊക്കെ വാങ്ങിയിട്ട് ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ കുറേ ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. ആ സീറ്റിലിങ്ങനെ വന്നിരുന്ന് ചായ കുടിച്ച് കളി ലൈവായിട്ട് ഇങ്ങനെ കണ്ടിരിക്കാം കേട്ടോ. ഇവിടെ ഡെയിലി കളി ഉണ്ടാവും കേട്ടോ ഈ ടർഫിൽ. ഇതിൻ്റെ അടുത്ത് നല്ല കച്ചവടങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ എന്താ വൈബ്. കളിയും കാണാം, ചായ കുടിക്കാം. തൊട്ടപ്പുറത്ത് റോഡാണ്, വാഹനങ്ങളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്ന സ്ഥലം കേട്ടോ. കളി കാണാൻ നല്ല രസമുണ്ട്.
കുറച്ച് നേരം കളിയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് അപ്പോൾ പാർട്ടിക്കാരവിടെ ചായ കുടിക്കുകയാണ്. ഞാനിങ്ങോട്ട് ഒഴിഞ്ഞ് വന്നതാണ്. അപ്പം ഇനി അവരെ ചായ കുടി കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് പോകാം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.